സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം ചിന്നക്കടയിൽ തെരഞ്ഞെടുപ്പ് അവബോധ പ്രവർത്തനം നടത്തി. ഇതോടൊപ്പം കുടിവെള്ള വിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. കൊല്ലം എസ് എൻ വിമൺസ് കോളേജിലെ എൻ എസ് എസിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തെരഞ്ഞെടുപ്പ് അവബോധ പ്രവർത്തനത്തിന്റെയും കുടിവെള്ള വിതരണത്തിന്റെയും ഉദ്ഘാടനം കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിച്ചു. ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ടെടുപ്പിൽ പങ്കാളികളാകണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു.
അപ്പൊ നിങ്ങൾ വോട്ട് എന്നുള്ള ആ അധികാരം, ആ ശക്തി, അത് നിങ്ങൾ നിങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള ചിന്തയിൽ വിനിയോഗിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ വിശ്വസിക്കുന്ന ആശയങ്ങൾ ആ, പിന്നെ നടപ്പാക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് ലഭിക്കും. അദ്ദേഹത്തിനെ വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കും. അങ്ങനെ അവരെ തെരഞ്ഞെടുത്ത് അയച്ചു കഴിഞ്ഞാലാണ് പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ വലിയൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വോട്ടർ എന്നുള്ളത്, എലക്ടർ.
അസഹ്യമായ ചൂടിലുണ്ടാകുന്ന നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കാൻ ഏവരും തയ്യാറാകണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
സുപ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ് കുടിവെള്ള വിതരണം എന്ന് പറഞ്ഞാൽ. ചൂടിങ്ങനെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു ജില്ലയാണ് കൊല്ലം. അപ്പൊ അവിടെ കുടിവെള്ളത്തിന് വളരെയധികം ആഗ്രഹിക്കുന്ന പൊതുജനങ്ങളുണ്ടാവും. അപ്പൊ അവർക്ക് കുടിവെള്ളം കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന വോട്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുന്നു.
News bureau, Kollam.